ഓൺലൈൻ വഴി ഒരു മാസം ബുക്ക് ചെയ്യാവുന്ന ടിക്കറ്റുകളുടെ എണ്ണം 6ആക്കി ചുരുക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ഇന്ത്യൻ റെയിൽവേ. അതായത് ഒരു യൂസർ ഐഡിയിലൂടെ ഒരു മാസം ഓൺലൈനിലൂടെ 6 ടിക്കറ്റുകളെ ബുക്ക് ചെയ്യാൻ അനുവദിക്കൂ. നിലവിൽ ഓൺലൈനിലൂടെ ബുക്ക് ചെയ്യാവുന്ന പരിധി 10 ടിക്കറ്റുകളാണ്. എന്നാൽ പതിവായി ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് ഇത്തരം പരിഷ്കാരങ്ങൾ തീർച്ചയായും ബുദ്ധിമുട്ടുണ്ടാക്കും.
ഓൺലൈൻ ടിക്കറ്റ് സംവിധാനത്തിൽ തന്നെ ചില നിയന്ത്രണങ്ങൾ വരുത്താൻ റെയിൽവേ ആലോചിക്കുന്നതാണ്. കാര്യം ഒരാൾക്ക് ഓൺലൈനിൽ കൂടി ഇത്ര ടിക്കറ്റ് എടുക്കാവൂ എന്ന് പറയുന്നത് ലാഭത്തിന് വേണ്ടി യാത്രക്കാരുടെ സൗകര്യങ്ങൾ കുറയ്ക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണുള്ളത്.
സംസ്ഥാനത്ത് ഹ്രസ്വദൂര യാത്രകൾക്ക് സ്ലീപ്പർ ടിക്കറ്റുകൾ നൽകില്ല എന്ന തരത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് കൊണ്ടുവന്ന പരിഷ്കാരം യാത്രക്കാരുടെയും കേരളത്തിൽ നിന്നുള്ള എംപിമാരുടെയും പ്രതിഷേധത്തെ തുടർന്ന് മരവിപ്പിച്ചിരുന്നു. സംസ്ഥാനത്ത് പാസഞ്ചർ തീവണ്ടികളുടെ എണ്ണം താരതമ്യേന കുറവായതിനാൽ സ്ഥിരം യാത്രക്കാർ സ്ലീപ്പർ കോച്ചുകളെയാണ് കൂടുതലായി ആശ്രയിക്കുന്നത്. യാത്രാ ദുരിതം വർദ്ധിപ്പിക്കുന്ന റെയിൽവേയുടെ ഇത്തരം തീരുമാനങ്ങൾക്കെതിരെ വ്യാപക ജനരോഷമാണ് എന്നും ഉയർന്നിട്ടുള്ളത്. ഒരേ സമയം യാത്രക്കാരുടെയും റെയിൽവേയുടെയും താൽപ്പര്യങ്ങൾക്കെതിരാണ് ഇത്തരം തീരുമാനങ്ങൾ. കേരളത്തിന് വേണ്ടത്ര പാസഞ്ചർ ട്രെയിനുകൾ നൽകാൻ റെയിൽവേക്ക് ഇനിയും ആയിട്ടില്ല. ആവശ്യത്തിന് TTEമാരില്ല. ഈ സാഹചര്യത്തിൽ യാത്രക്കാരെ വലയ്ക്കാൻ മാത്രം ഉദ്ദേശിച്ചുള്ളതാണ് റെയിൽവേയുടെ ഇത്തരം തുഗ്ലക് പരിഷ്കാരങ്ങൾ. മുതിർന്ന പൗരന്മാർക്കടക്കം AC first class റിസർവേഷനുകളിലുള്ള ഇളവുകൾ നിർത്തലാക്കുകയാണ് റെയിൽവേ. കായിക താരങ്ങൾ, ഡോക്ടർമാർ, പത്രപ്രവർത്തകർ തുടങ്ങി 53 വിഭാഗങ്ങൾക്കാണ് ട്രെയിൻ ടിക്കറ്റുകളിൽ ഇളവുകളുള്ളത്. ഇതുമൂലം പ്രതിവർഷം 1400 കോടി രൂപ നഷ്ടം വരുന്നു എന്ന കാരണമാണ് ഇത്തരമൊരു നിയന്ത്രണം കൊണ്ടുവരുന്നതിന് പിന്നിൽ.
ഫസ്റ്റ് ക്ലാസ് കോച്ചുകൾ നിർത്തുന്നതിനെ സംബന്ധിച്ച് സാധാരണ യാത്രക്കാർ അതിനകത്ത് അഭിപ്രായ വ്യത്യാസവും അഭിപ്രായവും ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ എല്ലാം ലാഭത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും കണക്കിൽ പൊതു ഗതാഗത മാർഗമായ റെയിൽവേയെ മാറ്റുന്നത് ശരിയല്ല.
മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം തുലോം കുറവായ കേരളത്തിനോടാണ് റെയിൽവേ എന്നും അവഗണന കാട്ടിയിട്ടുള്ളത്. ഏതു സർക്കാർ കേന്ദ്രം ഭരിച്ചാലും ഈ അവഗണനയ്ക്ക് കുറവില്ലെന്നാണ് ഇത്തരം അനാവശ്യ പരിഷ്കാരങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്.
കേരളത്തോട് റെയിൽവേ കാണിക്കുന്ന അവഗണന വളരെ വർഷങ്ങളായിട്ടുള്ള ഒരു സംഭവമാണ്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് അനവധി നിരവധി പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി കേരളത്തിലൊരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് അനുവദിക്കുകയും അത് ഏകദേശം 2-3 വർഷം പ്രവർത്തിക്കുകയും ചെയ്യും. ഈ അടുത്ത സമയത്ത് പ്രത്യേക ഒരു ഉത്തരവിലൂടെ ആ കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് അലഹാബാദിലേക്ക് മാറ്റുകയുണ്ടായി. അത് പിന്നീട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് റെയിൽവേ മന്ത്രിയെ കാണുകയും കഴിഞ്ഞ ആഴ്ച അത് വീണ്ടും കൊച്ചിയിൽ തന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്യാമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ചെന്നൈ സോൺ റെയിൽവേ തിരുവനന്തപുരം പാലക്കാട് ഡിവിഷനോട് കാണിക്കുന്ന ഈ അനീതി അവസാനിപ്പിക്കണമെന്നാണ് പാസഞ്ചേഴ്സിന് പറയാനുള്ളത്.
മദ്രാസ് കേന്ദ്രീകരിച്ച് റെയിൽവേയുടെ ഉദ്യോഗസ്ഥ ലോബി കേരളത്തിൻ്റെ ഫണ്ട് അനുവദിക്കുന്ന കാര്യത്തിൽ, കാരണം ഈ ഫണ്ട് അലോക്കേഷൻ എപ്പോഴും റീജിയണൽ തലത്തിൽ റീജിയണൽ ഹെഡ്ക്വാർട്ടേഴ്സായ മദ്രാസിലാണ് വരുന്നത്. ഇത് പലപ്പോഴും കേരളത്തിൻ്റെ ബഡ്ജറ്റ് അലോക്കേഷൻ കേരളത്തിന് നൽകുന്നത് കുറഞ്ഞു പോവുകയാണ്. അത് ഡൈവേർട്ട് ചെയ്ത് മറ്റു സംസ്ഥാനങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്.
77-ലെ പിന്നെ മധുദന്തവാദെ അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്താണ് ഇവിടെ ഒരു ഡിവിഷൻ ഓഫീസ് പ്രഖ്യാപിച്ചത്. ഡിവിഷൻ ഓഫീസ് പ്രഖ്യാപിച്ചപ്പം തന്നെ പറയുകയുണ്ടായി, നമുക്ക് അത് ഡിവിഷൻ ഓഫീസ് വരുന്നതിൻ്റെ ഭാഗമായി പിന്നീട് നമുക്ക് വരുന്നത് റെയിൽവേ സോണാണെന്ന് പറയുകയുണ്ടായി. ഇപ്പം റെയിൽവേ സോണും ഇല്ല, എന്തിനേറെ ഇവിടെ കേരളത്തിൻ്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ചീഫ് എഞ്ചിനീയറിംഗ് ഓഫീസ് പോലും ഇല്ല. അപ്പോൾ കേരളത്തിൻ്റെ വികസനം ഏൽപ്പിച്ചിരിക്കുന്നത് തമിഴ്നാടിലെ കുറച്ച് ഉദ്യോഗസ്ഥന്മാരെ അല്ലെങ്കിൽ അവരുടെ ഒരു ഇതിലാണ്. ഇതിനെ പറയുക എന്ന് പറഞ്ഞാൽ കോഴിക്ക് ഊളൻ കാവൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. മലയാളിയോട് കുറേയൊക്കെ പലപ്പോഴും ജനങ്ങളല്ലെങ്കിലും ഉദ്യോഗസ്ഥന്മാർ ഈ പറഞ്ഞതുപോലെ പ്രതികാരത്തോടു കൂടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാനത്ത് റോഡ് മാർഗം യാത്ര ചെയ്യുന്നവർ ഗതാഗത കുരുക്കിൽപ്പെട്ട് വലയുകയാണ്. അതിൽ നിന്ന് രക്ഷ നേടാനായി തീവണ്ടിയെ ആശ്രയിക്കാമെന്ന് കരുതിയാൽ അവിടെയും കാത്തിരിക്കുന്നത് ഇത്തരം ദുരിതങ്ങളാണെങ്കിൽ എന്തു ചെയ്യും? For the people വീണ്ടും അടുത്തയാഴ്ച.